അപ്പോ നമുക്ക് കുറച്ചു നേരം ഇതുകൂടി കളിക്കാം. കണ്ടിന്യൂറ്റി ഞാൻ കളയുന്നില്ല, കണ്ടിന്യൂറ്റി ഓൾറെഡി പോയെന്ന് എനിക്കറിയാം. എന്നാലും ഇത് നമ്മൾ കളിച്ച് തീർക്കും. ഇത് തീർത്തില്ലെങ്കിൽ ശോകമാണ്, അതുകൊണ്ടാ. So let's go, let's back guys. സത്യം പറയാലോ ഗൈസ്, ഞാൻ കൺട്രോൾസ് വരെ മറന്നുപോയേ. സത്യമായിട്ട് ഞാൻ പറയാം, ഞാൻ കൺട്രോൾസ് വരെ മറന്നുപോയി. ഗെയിം നെയിമും മറന്നു. എടാ ഗോഡ് ഓഫ് വാറടാ, എന്താടാ എടാ, ഞാൻ ഇതിന്റെ കൺട്രോൾസ് എല്ലാം മറന്നുപോയടാ.
Fafnir, there's a fine line between ambition and greed, you know.
ஓ, இங்க இருக்குமா? ஓகே.
ആ ആക്സ് എടുക്കുന്നത് ഇത്. പിന്നെന്തായിരുന്നു നമ്മുടെ ഹെവി?
ഇതിന് കൊന്നു നിർത്തിയതല്ലേ ലാസ്റ്റ്?
ആ ഇതിനൊക്കെ ഒന്ന് നിർത്തിയതാ. Okay.
Feels like it wasn't that long ago we were hunting deer. Now we fought dark elves, and trolls, and ogres, and a dragon.
I feel we can beat any.
I feel like we could be anything now.
We win because we are determined, disciplined, not because we feel ourselves superior.
Discipline.
Sure, I know.
Right 3, left 1.
It's just, it feels good to be strong, you know?
Yes, I know.
2 3. അങ്ങനല്ലല്ലോ, ലെഫ്റ്റ് 3 റൈറ്റ് 1 അല്ലേ?
ஆ.
1 2 3.
അതെ അതെ.
ആ കണ്ട.
ഹെവി കറക്റ്റ്.
ഓ ഓ എന്റെ അമ്മു. പിന്നെ അതുപോലെ നമുക്കിപ്പോ ആരോസ് മാറ്റാൻ പറ്റുമല്ലോ. എന്റെ അമ്മു, ഇടോ ആരോടെ ആരോടെ പവർ ഉണ്ടോടാ?
அது குட்டி பையன் விட்டது அது.
അത് എവിടെ അടിച്ചപ്പോഴും അങ്ങനെ വന്നേ? എന്റെ അമ്മോ, ടീൽ ആരോ മാറ്റണല്ലേ? Okay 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 okay. ഈ
ചെറുക്കൻ മേലെ ഏറി ഉടനെ ഒട്ടിக்கிறான்.
അവനങ്ങ് ഒട്ടി അപ്പോഴത്തേക്കിനങ്ങ് വരും.
ആടി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നു ഈ ബാക്കിൽ, ഓ എന്താ
Focus up!
Behind you, look out!
Feel ஆகுது அது.
Yes, we got it.
എടാ ബാക്കിൽ ബോക്സ് മിസ്സായെന്ന് തോന്നുന്നു കേട്ടോ നമുക്ക്. ആ അതെ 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 അതെ, ചെസ്റ്റ് മിസ്സായി. ആടാ ആടാ ആടാ, എടുക്കുക എടുക്കുക. ഇത് ഇങ്ങനെ ഒന്ന് താഴോട്ട് ഇറങ്ങും. ആചാന താഴോട്ട് ചാടിയ കൈയും കാലൊന്നും അറിയൂല, കുണുങ്ങി കുണുങ്ങി ഇറങ്ങുള്ളൂ.
ഓ, അമ്പ് വിടണല്ലേ? ഓ,
ഉള്ള
എന്താ അത്? Light runic attack, H to view.
ഉള്ള വിഷയം.
ഇത് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടോ? ഇതെന്താ? Q plus right button, H to upgrade. ഒയ്യോ, അത് നിന്ന് കറങ്ങണം കേട്ടാ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. What the fuck? ഷീൽഡും വരും അന്നേരം കണ്ടോ? എന്റെ അമ്മോ!
അത് ബ്ലാസ്റ്റ് ആവും താഴെ വീണ്.
എടാ, ഈ ആക്സ് തിരിച്ചെടുക്കുന്നത് എങ്ങനെയായിരുന്നു? Axe
Right click, right click.
F അല്ലേ?
എഫ് അല്ലേ?
எனக்கு மறந்து போய், எனக்கு மறந்து போய், எனக்கு மறந்து போய்.
ആറ് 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 കോച്ച്. എന്താ Coach
F F F.
ஆ.
നിങ്ങളിങ്ങനെ ഇത്?
എന്താ?
എടാ, ഈ മറന്നു പോടാ ഞാനെല്ലാം. കോച്ച്, ഇത് കണ്ടിന്യൂസ് കളിച്ചില്ലെങ്കിൽ മൂഞ്ചി കോച്ച്, സത്യം പറയാലോ. ഇത് കണ്ടിന്യൂസ് കളിച്ചില്ലെങ്കിൽ മൂഞ്ചി എന്ന് കൂട്ടിയാ മതി.
சீரியஸா
ഇത്
முடிச்சிடு ஒரு 1 வீக்குள்ள, 3 டேஸ்க்குள்ள முடிக்க ட்ரை செய்.
അതെ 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 അതെ. എന്താ
Huh?
എന്റെ അമ്മ, ഇതിലെ പസില് സോൾവ് ചെയ്യുന്നത്. ആ,
Stuck.
Stuck.
Wonder if there's another crystal around we could use on those roots.
ഞാൻ ഇത് റൂട്ട്സിൽ ക്രിസ്റ്റൽ ആ പവർ കൊടുക്കുമ്പോഴാ ഒരുപാട് പൊട്ടണം. യെസ്.
நீ ஆக்சிடென்ட் பாரு.
അല്ലാതെ ഹോൾഡ് ചെയ്യണം. അത്
ഇല്ല.
പയ്യെ വിടുമ്പോ എഫ് ഹോൾഡ് ചെയ്യാൻ ആരോ.
ഇല്ലല്ലോ, അപ്പൊ ഹോൾഡൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ரோப்ப கட் பண்ணிடணுமோ?
മേളിൽ കയറണം കോച്ച്, എനിക്ക് തോന്നുന്നു മേളിൽ കയറണമെന്ന്.
There we go. Want me to shatter it?
ആ, അതെ അതെ, ഇവിടെ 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 ഇവിടെ.
ആ, ഇവിടെ
ஆ.
ഓ,
Oh, I'm gonna like this. Strange though, that one didn't completely blow up.
ഒരെണ്ണം കൂടെ ഉണ്ട്.
That crystal, I shot it once. It's glowing again.
അത് പൊട്ടുന്നില്ലല്ലോ.
പൊട്ടൂലേ?
இல்ல.
அது மூவ் பண்ணும்போது அவனை அடிச்சு பாரு, ஏதோ ஒரு லிங்க் இருக்குன்னு நினைக்கிறேன் அதுக்கு.
എന്താ കോച്ച് മനസ്സിലായില്ല.
So I think there is a link between அந்த பின்னாடி வீல் உண்டல்ல, ആ വീலை വെച്ചിട്ട് മൂവ് பண்ண ட்ரை ചെയ്തിട്ട് പിന്നെ ആ അതെ,
ഓ, ഇനി ഇത് മൂവ് ചെയ്ത.
ആ മേലെ പോയി പൊട്ടണം ആ സെന്റർ.
ഇപ്പൊ അത് അടിക്ക്. ഇപ്പൊ അത് അടിക്ക്, കറക്റ്റാ സെന്റർ ആയിട്ട് വെച്ച് അടിക്ക്.
ആ അവിടെ അവസാനം പൊട്ടണം.
ഇല്ല, കുറച്ച് കീഴ ഇருக்கு, കുറച്ച് കീഴ.
But crystal renews itself. Useful.
ഉള്ളത് എവിടെ പോയി?
ആ ആ പോതും. ஐயோ, இல்ல. ആ സെറ്റ്.
ഉം.
ഓ
അത്രേ ഉള്ളൂ.
Almost there! Only two left!
എന്റെ അമ്മോ, എന്തൊക്കെയാടാ ഇവിടെ നടക്കണേ?
പെട്ടെന്ന്
ஏறி போலாம்னு நினைக்கிறேன்.
കല്ലി കൂടെ അങ്ങ് ചാടി ചാടി പോവാ.
ഓ, കൊച്ചുണ്ട മേളിൽ കയറും. ആ,
പോട്ടെ.
നിനക്ക് ഒരു മിനിറ്റ്, ഞാൻ കസാര അഡ്ജസ്റ്റ് ചെയ്തു.
ഞാൻ അവിടെ ടെക്കായി വിചാരിച്ചു.
T2 switch arrow type. ആ, നീ ഇവിടെ അടുത്ത ആരോ. എടാ,
கீழ இருக்கு.
ഇതെന്താ?
Almost ready! At the ready!
ആ,
I don't think so!
ഓ, ഇവനെ ഇത് വെച്ച് അടിക്കാൻ പറ്റൂലല്ലേ? പറഞ്ഞ പോലെ ശരിയാ, കൈ വെച്ച് അടിക്കാൻ പറ്റുള്ളൂ.
ആ കൈ കൂടെ അടിക്കാൻ നോക്കണം. അതാ അതാ ഞാൻ പറയാൻ വന്നേ. ആ.
A tough fight.
ഞാൻ അത് പെട്ടെന്ന് ഓർത്തില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി, സത്യമായിട്ട് ഞാൻ മറന്നുപോയി. എടാ ഇവിടെ ഹീലിയം വേറൊന്നും ഇല്ലേ? ഞാൻ അതൊക്കെ മറന്നുപോയി കേട്ടോ, സത്യം പറഞ്ഞാൽ അതൊക്കെ മറന്നുപോയി. റേജ് മോഡ് എങ്ങനെയായിരുന്നു?
Shift middle ബട്ടണോ?
Shift middle ബട്ടണോ? എന്റെ പൊന്നു കോച്ച്, ഇത് കളിച്ചില്ലേ ഊമ്പി കേട്ടാ.
മേലെ സ്ഥലമുണ്ട് അത്.
மேல செஸ்ட் ஆனோ அது ரைட்ல.
ആ,
അതെന്താ
മേലെ കയറാൻ സ്ഥലമില്ലേ മേലെ? ആ.
എന്റെ അമ്മ, അവിടെ ഒരു 50,000 പേരിരിക്കുന്നു കോച്ച്.
ரேஜ் மோட்ல அவனுக்கு ஹெல்த்தே குறையலடா.
Get away from him!
ஒரு எஃப்
I'm coming to you! Off you go!
എന്റെ അമ്മോ, ഇവനെ ആക്സസ് അടിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു കേട്ടാ.
அவங்க அதான்
ഇവനെ ആക്സസ് അടിക്കാൻ പറ്റില്ല, ഇവനെ ആക്സസ് അടിക്കാൻ പറ്റില്ല കേസ്. ഇവനെ അടിച്ചാലും റേജ് മോഡും.
ஃபர்ஸ்ட் ஆர்ச்சர்ஸ் எல்லாத்தையும் தூக்கிடுறா.
അവരെല്ലാരും ഫ്രീസ് അല്ലേടാ ഈകളെ? അപ്പൊ ഇവന്റെ ആക്ഷന്റെ പവർ ഫ്രീസ് അല്ലേ?
എന്റെ അമ്മ ഒരടിക്ക്,
ஆ ஒத்த அடிக்கு
എന്റെ അമ്മ ഒരടിക്ക് ചാവും കോച്ച്.
ஈகிள். ம். അവിടെ ആ கிறிஸ்டல் கண்டா ஈகிள்,
ആ
அந்த ரெட் கலர் கிறிஸ்டல், அது கிட்ட வர வச்சு அதை பிளாஸ்ட் பண்ண வை. நோக்காம அது எந்த நடக்குதுன்ட்டு.
എന്താ കോച്ച്?
ரைட் சைடுல கண்டா நம்ம ஒரு கிறிஸ்டல பிரேக் செய்தல்ல,
ആ
ബാക്കിൽ ബാക്ക്.
அதோ கண்டா கிறிஸ்டல் അവിടെ இருக்கு பாரு ரைட் சைடுல.
ആ ആ.
அவன் அத அவன எல்லாரையும் எனிமி எல்லாத்தையும் அவட வர வச்சு பிரேக் செய். ஃபர்ஸ்ட் ஆர்ச்சஸ் தூக்குடா. ஆர்ச்சஸ் தான் ப்ராப்ளம். ம். நல்லாவே அடிச்சிடலாம் நீ.
ഓ പൊന്നെ കഴിവറാ മോനെ.
பேரு பண்ணி பயல.
There's a bridge over there. But how do we get to it?
എറിയാൻ പോവാന്ന്.
அது வெடிக்கும் பார்த்தடா, உனக்கு
ആ
അത്
டேமேஜ் விட போகுது.
ലൈഫ് പോയല്ലേ.
വെടിച്ചൊന്നുമില്ല. ഇത് ലോക്കാണോ?
ലൊക്ക.
It's sealed by rune magic.
இது அந்த இது தேடணும்.
ഇതിന്റെ പാറ്റേൺ എന്താ? PRN.
PRN.
ഇവിടെ ഒന്നും ഇല്ലല്ലോ അത്.
താഴെ വന്നപ്പോ കല്ലെന്ത് എഴുതി കാണിക്കില്ലേ?
ഇല്ല, ഇത് എടുക്കാൻ പറ്റൂല.
കല്ല്.
അത് എറിഞ്ഞ് പൊട്ടിക്കണ്ടേ? എങ്കിലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ലല്ലല്ല, ഈ പാറ്റേണിലുള്ള
ഒരു സാധനം അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതിനപ്പുറത്താണോ?
ஈகிள், இது இருக்குல்ல, அதை பொட்டிக்கணும் ஈகிள். ஆ crystal.
We gotta find a way to lower that bridge.
ഇത് പൊട്ടിക്കണോ?
That has to be the way out of here.
இதல்ல, பேக்ல ஒரு பர்னிங் கிறிஸ்டல் மாதிரி கண்டல்ல,
ആ
ആരണ്ട
ഈ கிறிஸ்டலை தான் ஏதோ பண்ணணும் நம்ம.
ആ ഓക്കെ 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 okay.
ഓ, ഇതെടുത്തെറിയണം. Okay, നേരേക്ക്. ആ,
ഇത് എന്തിലെറിയണം? എടാ, ഇത് എനിക്ക്
അവിടെ നമ്മളെ
தெரியல.
തോന്നുന്നത് അവനെ കൊല്ലാനുള്ളതായിരുന്നു കോച്ച്.
ഇപ്പുറത്തൊരു ബ്ലോക്ക് അതിനടിയിൽ എന്തിനാ വെച്ച്
இல்ல இல்ல இல்ல, இப்ப அதை அடி. இப்ப ஆரோ வச்சு அவட அடி.
ആ പൊട്ടുവാണ്, അത്രേ ഉള്ളൂ.
Got it. Oh, guess not.
அത്രേ ഉള്ളൂ.
Now it's stuck on the other side.
இப்ப மேல
മേലെയും കൂടെ വരണം.
ഇത് ഇനി എവിടെയാ?
നേരെ മേളിലോട്ട്, ആ പാലത്തിന്റെ അവിടെ
നേരെ നേരെ.
അല്ല, ഇവിടെ പൊട്ടിക്കാം.
இது ஆ
അതാ.
Come on!
പൊട്ടി.
We got it to halfway. There has to be a way to bring it down.
Damage வரப்போகுது உனக்கு பார்த்து.
Okay.
Here, boy.
ஒரு சரியில்லையே.
Another one.
This one's called Ymir. Mother tried to tell me this one, but I think I was too young. Are giants coming out of his armpits?
One second, வந்துடுறேன்.
I think that might be Odin stabbing him.
അവിടെ മറ്റേ
What's that?
ആ ദേ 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 ഒരെണ്ണം.
ആണ്ട് മറ്റേ
One out of 3 seal destroyed. ഒരെണ്ണം കിട്ടി. ഇവിടെ റൈറ്റിലുണ്ടായിരുന്നു അത്. ഇല്ലല്ലോ, ഒരെണ്ണം കണ്ടുപിടിച്ച്.
അതിനാ ബ്രിഡ്ജ് തന്നെ പൊട്ടിച്ചു.
ഉണ്ടോ ഇനി KM അല്ല, ഈ പൊട്ടിച്ചു വെച്ച ബ്രിഡ്ജിലോട്ട് എങ്ങനെ പോവും? അതാ എന്റെ ചോദ്യം.
അല്ല, തലനെ മറ്റേ സാധനം എറിഞ്ഞിട്ട്
നേരെ മേലോട്ട് എറിഞ്ഞാ മതി.
ഏ
അതിനെ മേലെ മേലെ നേരെ മേലെ കാണിക്കണ്ട്.
ആ സാധനമേ
ഓ, അത് അത്
നേരെ മേലോട്ട് എറിഞ്ഞോ.
ഓ
I will never get tired of shattering things with this.
പോട്ടെ പോട്ടെ.
ഏ, ഏ, ഏ?
ആവുന്നില്ലല്ലോ നോക്കി
ചത്തോ?
അതെ അതെ.
ഇതെന്താ?
പൊക്കാൻ വേണ്ടിട്ട്.
ഇവിടെയും ഒരു ഓ
അവിടെ ദേ വേറെണ്ണം കണ്ടടാ ഈകളെ,
ആ അതെ അതെ അതെ.
The second seal!
ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇത് പൊട്ടിക്കണം.
ഇവിടെ ഇത് പൊട്ടിക്കാൻ പറ്റത്തില്ല ഇത്.
മറ്റേ പൊട്ടിക്കണം അത്.
നിക്ക് നിക്ക്.
ഇതാ സാധനം വെച്ച് പൊട്ടിക്കാൻ പറ്റൂല.
ഞാൻ ഇല്ല ഇല്ല, ഇതെടുത്തിട്ട് വരണം ഇതിനകത്ത്.
ആ ഇത് തന്നെ.
വാ കുറച്ചുകൊണ്ടേ പുറകിൽ അങ്ങോട്ട് വരുത്. എടുക്കാൻ വന്നേ പറഞ്ഞില്ലേ? ആ ഇതില് വെടി.
Here. Boy.
Yes, sir. Wonder who wrote this.
ഉം. ഉം. ഇനി ഒരെണ്ണോടെ ഉണ്ടാവുമല്ലോ ഇവിടെ എവിടെയല്ലേ ഇതില്ലാതെ.
അത് മറ്റേ പാലം പൊക്കിയിട്ട് പോവാൻ വേണ്ടിട്ടുള്ളതായിരിക്കും.
It's getting colder. We must be near the top.
എനിക്ക് തോന്നി എന്താന്ന് പറയട്ടെ, ഈ പാലം പൊക്കിയിട്ട് മേളിൽ പോണം.
പൊട്ടിക്കാൻ തോന്നുന്നു. ആ, അത് തന്നെ അത് തന്നെ.
കണ്ടോ?
ഏ, ഇത് കൈവിട്ടാ താഴെ പോവും.
അതിലെന്നിട്ട് ആക്സ് ഫ്രീസ് ചെയ്ത് ഇതിലോട്ട് ഇറങ്ങുന്നത്.
അത്ര അത്ര. നീ പോട്ടെ പോട്ടെ.
എന്റെ ആറ് കണ്ടില്ല? റൈറ്റ് റൈറ്റ്, ഇതേ പുറകെ.
കണ്ടു കണ്ടു കണ്ടു. അത് എറിയണമെങ്കിൽ ആക്സ് വേണം.
അതെ വലിച്ചാ മതി.
അല്ലല്ല, വെയിറ്റ് ചെയ്യ്. അത് ഇതിന് ഇതാ തുറക്കട്ടെ.
ഉയ്യോ. ഓയ്.
എന്റെ അമ്മോ.
ആ, കാണുന്നില്ല.
ഓ, എന്തൊക്കെയാടാ കൂടിയത് അവിടെ.
ഷീൽഡ് അറിയാൻ പറ്റത്തില്ലേ?
Let's go.
മറ്റേ പെട്ടി തുറക്കുന്നില്ലേ താഴെ?
ആ പെട്ടി തുറക്കണം.
ആ തുറന്നു തുറന്നു.
എന്റെ അമ്മ പേടിച്ചു പോയി കേട്ടോ ഞാൻ. എടാ എന്റെ ലൈവ് എന്റെ ആയി പോയല്ലേ? ആ ഇല്ല.
ഇല്ലേ?
ഇതെന്താ you have to increase your maximum health. ആ ഓക്കെ, ഹെൽത്ത് കൂടി കേട്ടോ വീണ്ടും. ഹെൽത്ത് കൂടുമ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ മയിര്. വാ,
Hey, wait for me!
Wait for me. വാടാ കുറച്ചുപെട്ടെ. ഇത് കണ്ടാ വീണ്ടും സ്ലോ മോഷൻ.
എന്നാടാ എന്നാടാ കള്ളൻ
കണ്ട കണ്ട കണ്ട, മണ്ടയ്ക്ക് കവട്ടയ്ക്ക് അടിക്കും ഞാൻ. വാ, ഇവിടെ ഒരു സെക്കൻഡ് മിസ്സായ തീർന്നു കേട്ടാ. ആ
തീർന്നു. ചാടി വന്നിരുന്നാ
Not long now, Mom.
ഇവിടെ ഇഷ്ടം പോലെ ഹെൽത്ത്. അപ്പൊ എന്തോ വരാൻ പോണുണ്ട് കേട്ടാ. ഗൈസ് ലൈവ് പോയോ? ഇല്ലല്ലോ,
ഇല്ല ഇല്ല, ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്.
ഒരുത്തൻ മാത്രം പറയാ കള്ളൻ.
Look! The summit! We're so close now.
അവൻ ടൈം മാത്രം
Your quiver.
ചാറ്റിലാരും ഇല്ലേ? Hello.
Strap broke when we fought the dragon. It's all right.
ഉണ്ട്
I can hold it.
Stop.
അവൻ പറ്റിക്കണ.
Broken quiver will slow your draw. Pain we endure. Faulty weaponry we do not. This will do for now. Good?
Good.
Oh
Go. Steady, boy. Mind your footing.
steady boy, mind your footing.
Right behind! Watch out, father! Got it! Pocket this down! Hit ya! Right foot!
ഓ, അവൻ താഴെ വീണു കേട്ടോ.
ചവിട്ടിട്ടവനെ.
വാടാ.
സിമ്പിളായല്ലോ.
എന്തൊരു അടി അടിച്ചടാ അവനെ. Hidden man. Distinct voice.
ஆ அதோ சென்டர்.
അല്ല കോച്ച്, ഒരു മിനിറ്റ്. ഇവിടെ ലെഫ്റ്റിൽ എന്തോ ഒരു വഴി.
நைஸ். இப்படித்தான்.
പെട്ടി.
ഇല്ല ഇല്ല, ഇത് തുറക്കാൻ പറ്റില്ല ഇപ്പോഴേ.
ஆ லீஃப் ஏதோ பண்ணணும்.
ഈ
ഇല്ല ഇല്ല, അതിപ്പോഴേ എടുക്കാൻ പറ്റുന്ന സാധനം അല്ല കോച്ച്, അത് എടുക്കാൻ പറ്റൂല ഇപ്പോഴേ.
ம்.
You hear those voices too, right?
Yes, be silent.
Truly depraved whoring, eh? Surely you've had...
You know why we're here. My last visit managed to loosen your tongue.
That sounds like the same man who came to our house. You said you killed him.
Shh.
I see you brought company this time. Must be important if the sons of Thor deign to grace me with their presence. Tell me, you two still tripping over yourselves to impress Daddy?
The tattooed man. Tracks show he now travels with a child. Where would they go next?
ഏ മറ്റവൻ.
അതെ.
Why would I know that?
You're the smartest man alive, aren't you?
Smarter than all the dead ones, too.
You help me, I help you. Tell me where they are, and I'll talk to Odin.
Your father won't let me go, Baldur, and he won't let you kill me. You have nothing to offer me, so take your questions, take your threats, take these two worthless wankers, and piss off!
When no one's looking, we'll be back for your other eye.
Don't you forget, we're everywhere.
We really are.
Bravo bro.
ஓ, சொல்லுங்க.
Download ചെയ്തോ?
இல்ல இல்ல இல்ல, டவுன்லோட் பண்றேன்.
എന്തോ വലിയ
Ah, the very topic of conversation. A tattooed man traveling with a child.
Boy, check their path. Make sure we are alone.
But we just saw them leave.
Do as I say.
He doesn't know what you are.
He doesn't know.
And I would keep it that way. Who are you?
Me? I'm the greatest ambassador to the gods, the giants, and all the creatures of the Nine Realms. I know every corner of these lands, every language spoken, every war waged, every deal struck. They call me Mimir, smartest man alive. And I have the answer to your every question.
Why does the son of Odin hunt us?
Okay, there are a few gaps in my knowledge. But Odin's had me imprisoned here for 109 winters. I'm a clever lad. I can piece it together. Promise. Just given time.
Nobody there, just like I said.
The boy's mother is dead. She wished her...
She wanted us to spread her ashes on the highest peak in all the realms.
That's the peak of the realm.
Oh, then you've come to the wrong place, little brother. The highest peak in all the realms is not here in Midgard. It's in Jotunheim, realm of the giants.
Realm of the giants.
No!
That could not be what she meant.
Take a look. This is the last known bridge to Jotunheim in all the realms.
എന്റെ അമ്മ.
See that mountain? Looks like a giant's finger scraping the sky. That's the highest peak in all the realms. No here.
Can't we just take that bridge? We have a Bifrost.
When the giants destroyed all other bridges to their realm, they locked this one up with a secret rune. If it still exists, only a giant would know it.
And all of them left Midgard a long time ago.
True. But today, the winds of fate have kicked up a strange vortex of coincidence. Fact is, there's only one person alive who can get you where you need to go. And luckily for you, my schedule's wide open.
എന്റെ അമ്മോ.
We're going to Jotunheim, right?
It's your best and only move from a tactical standpoint. It's the one place the man who cannot be killed won't follow you.
What do we do?
Yes!
First, you need to cut off my head.
Wait, what?
And Odin made sure that no weapon, not even Thor's hammer, could free my body from these bonds. But fortunately, you don't need my body. The trick is, we need to find someone who can reanimate my head using the old magic.
Old magic. There's a witch of the woods. She knows the old ways.
And she'll help. She might do. Worth a try.
But if she fails, he will be dead.
പയ്യനവിടെ അറക്കാൻ തുടങ്ങി ഇപ്പോഴേ.
He tortures me, you know. Every day, brother.
Odin himself sees to it personally, and believe me,
Change this.
There is no end to his creativity. Every single day. This isn't living.
Very well.
Oh, I can't watch this.
പാവടാ.
Brother, in case you can't resurrect me, there's something you need to know. The boy, the longer you wait to tell him his true nature, the more damage you do. He will resent you, and you may lose him forever.
There is much about me I would not have him know.
So you value your privacy more than your son, eh?
I'm going to cut off your head now.
Fair enough.
എന്റെ
Jotunheim! We're going to Jotunheim. We're going to find the long-lost realm of the giants. That's
Take Mimir's head to
Inconvenient.
Yeah, that's just what I was going to say.
the witch. വിച്ചിനടുത്ത് കൊണ്ടുപോകണം ഇവന്റെ തല.